ദിവസം നമ്മളിപ്പോ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണമായിട്ടാണ് നമ്മൾ ലെജൻഡറി കപ്പ് തുടങ്ങിയത്. അതിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ഒന്നാം memorial Rajan memorial trophy cricket tournament നടത്തി. അതിന്റെ സെമി ഫൈനൽ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് നമുക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ആ, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫാദർ ആന്റണിയുടെ ആഭിമുഖ്യത്തിൽ ഒന്നാമത് രാജൻ മെമ്മോറിയൽ ട്രോഫിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായുള്ള ഫൈനൽ മത്സരങ്ങൾ, സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ എട്ടാം തീയതി ഞായറാഴ്ചയാണ് നമ്മൾ വെച്ചേക്കുന്നത്.
ഉം.
അപ്പം അതിന്റെ കൂടെ തന്നെ നമ്മുടെ ആ, യുവജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്പോർട്സ് വയ്ക്കാന്ന് വിചാരിക്കുന്നു.
ഉം.
അപ്പൊ അതിന്റെ ആ, ഭാഗമായിട്ട് നമ്മളെ കുഞ്ഞു കുട്ടികളെ കാറ്റഗറി ആയിട്ട് തിരിച്ച് ജാവലിന്, ഷോട്ട് പുട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ട്. ചെയ്യാലോ.
അത് ചെയ്യാം. അപ്പൊ അതൊരു നല്ല പ്രോഗ്രാമായിട്ട് ഇപ്പൊ വരും. നമ്മൾ ഈ പ്രോഗ്രാമായിട്ട് തുടങ്ങിയത് നാൽപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങിയത്. അതുപോലെ തന്നെ നമ്മളിപ്പോ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ വരെ ഉള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, വനിതകൾ ഉൾപ്പെടെ ഉള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ആ പ്രോഗ്രാമിലേക്ക് നമ്മൾ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആ, പിന്നെ അതിൽ കൂടെ തന്നെ നമ്മളെ ആ, ഭാ- ആ, ഭാവി താരങ്ങളെ കണ്ടെത്താനുള്ള ഇതിനു വേണ്ടിയിട്ട് രഞ്ജി ട്രോഫി താരങ്ങളും അതുപോലെ തന്നെ സന്തോഷ് ട്രോഫിയുടെ ആൾക്കാരും വരുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ഇതായിരിക്കും ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കായിക താരങ്ങളെ വളർത്തിക്കൊണ്ടുവരിക.
അതെ അതെ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണല്ലോ നമ്മുടെ ലക്ഷ്യവും. എല്ലാവരും എത്തണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.